എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശുഭദിനം നേരുന്നു. അതോടൊപ്പം ദേവീ കടാക്ഷം എല്ലായ്പ്പോഴും എല്ലാവരിലും അനുസ്യൂതമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മളിന്നലെ രഹസ്യത്രയത്തിലെ ഒന്നാമത്തെ രഹസ്യം പ്രാകൃതിക രഹസ്യം, അതായത് പ്രകൃതിയെ സംബന്ധിച്ച രഹസ്യമാണ് പ്രാകൃതിക രഹസ്യം. അതിൻ്റെ 7 ശ്ലോകം വരെ പറഞ്ഞു നിർത്തി. ശൂന്യം തദഖിലം ലോകം വിലോക്യ പരമേശ്വരി ബഭാരരൂപമരം തമസാ കേവലേന ഹി. തമസ, ആ തമോ ഗുണ പ്രധാനം കൊണ്ട് ആ മഹാലക്ഷ്മി ദേവിയിൽ നിന്ന് സത്വഗുണപ്രധാനയായ അല്ലെങ്കിൽ സാമ്യാവസ്ഥ, മൂന്ന് ഗുണങ്ങളും സാമ്യാവസ്ഥ പ്രാപിച്ചിരിക്കുന്ന മഹാലക്ഷ്മി എന്ന് ഭിന്നയായിട്ട് തമോ ഗുണപ്രധാനയായ മഹാകാളി എന്ന പേരോടുകൂടിയ ഒരു രൂപത്തെ ദേവി അവലംബിച്ചു എന്നാണ് ഇന്നലെ പറഞ്ഞത്. നമ്മൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ മാതുലിംഗം ഗദാം ഖേടം പാനപാത്രം ച ബിഭ്രതി നാഗം ലിംഗം ച യോനിം ച ബിഭ്രതി നൃപമൂർധനി എന്ന് ദേവിയുടെ രൂപത്തെക്കുറിച്ച് വർണ്ണിച്ചു അല്ലേ? അതായത് സുരഥ മഹാരാജാവിനോട് സുമേധസ്സു മഹർഷി ഇങ്ങനെ വർണ്ണിച്ചതാണിത്. അതായത് മാതള നാരങ്ങയും ഗദയും പരിചയും വട്ടകയും ധരിച്ചിരിക്കുന്നവൾ, ശിരസിൽ സർപ്പത്തെയും ലിംഗത്തെയും യോനിയെയും ധരിച്ചിരിക്കുന്നവൾ എന്നാണ് പറഞ്ഞത്. അതായത് ആരാധിക്കാൻ പറ്റിയ ഒരു രൂപത്തെ പറഞ്ഞു തരണമെന്ന് സുരഥ മഹാരാജാവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അദ്ദേഹം ഇങ്ങനെ വർണ്ണിച്ചു കൊടുക്കുന്നത്. അതായത് മാതളഫലം ധരിച്ചിരിക്കുന്നത് കൊണ്ട് സർവകർമ്മങ്ങൾക്കും ഫലദാത്രിയാണെന്നാണ് ഇതിൻ്റെ സൂചന. ഫലദാത്രി എന്ന് പറഞ്ഞാൽ ഫലത്തെ കൊടുക്കുന്നവൾ, അഭീഷ്ടസിദ്ധിയെ കൊടുക്കുന്നവൾ. ഗദ ധരിച്ചിരിക്കുന്നതുകൊണ്ട് ആ കർമ്മത്തിൽ അധിഷ്ഠിതയായ ദേവിയാണ് പറയുന്നത്. അതായത് ഞാൻ നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കും എന്ന് ഉള്ള ഒരു സൂചന. അതുപോലെ പരിച ധരിച്ചിരിക്കുന്നതിനാൽ ജ്ഞാനശക്തി ക്രിയാത്മകമായ ആവരണശക്തിയെയും പാനപാത്രം ധരിച്ചിരിക്കുന്നതുകൊണ്ട് നിരന്തരം സ്വ ആനന്ദ, അതായത് ആനന്ദാനുഭൂതിയെ ആ സ്വന്തമായിട്ട് സ്വയമായിട്ട് പാനം ചെയ്യുന്നവളാണെന്നാണ്. സ്വയം, അതായത് ഭക്തന്മാരെ പരീക്ഷിക്കുക, അതുമൂലം ആ ക്രിയാശക്തി കൊണ്ട് ഉണ്ടാകുന്ന ആ ഭക്തരിൽ സംപ്രീതയായിട്ട് ആ ആനന്ദത്തെ സ്വയം പാനം ചെയ്യുന്നവളെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ലിംഗം പുരുഷനും യോനി പ്രകൃതിയും നാഗം പ്രകൃതി പുരുഷന്മാരുടെ ആ സംബന്ധത്തെ കാണിക്കുന്ന കാലവുമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേവി അവയെ ധരിക്കുന്നത് കൊണ്ട് പ്രകൃതി പുരുഷന്മാരുടെയും കാലത്തിൻ്റെയും അധിഷ്ഠാന ബ്രഹ്മരൂപിണി. ആ അധിഷ്ഠാന ബ്രഹ്മരൂപിണി എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്ക് സ്ഥിതി സംഹാരം, ഈ ദേവന്മാരെയെല്ലാം ദേവന്മാരുടെ എല്ലാം ഒരു അംശമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അംശമാണ് ഈ മഹാലക്ഷ്മി ദേവി എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. ഈ മഹാലക്ഷ്മി നവാക്ഷരി മന്ത്രത്തിലുള്ള മായാബീജസ്വരൂപിണിയാണ്. ഈ ബീജം ഭുവനേശ്വരി ബീജമാണെന്ന് തന്ത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഹാലക്ഷ്മി മാതുലിംഗം ഗദാഖേട പാനപാത്രങ്ങളെയും ഭുവനേശ്വരി പാശാങ്കുശ വരദാഭയങ്ങളെയും ധരിച്ചിരിക്കുന്നത് കൊണ്ട് സ്ഥൂല രൂപത്തിൽ ആ ധ്യാനം തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. സൂക്ഷ്മരൂപത്വം കൊണ്ടും മായാബീജ തന്ത്രത്വം കൊണ്ടും മഹാലക്ഷ്മിക്കും ഭുവനേശ്വരിക്കും ആ അഭേദം, അതായത് വ്യത്യാസമില്ലായ്മയാണ് പറയുന്നത്. ഇവിടെ ശൂന്യം തദഖിലം ലോകം വിലോക്യ പരമേശ്വരി ബഭാര രൂപമരം തമസാ കേവലേനഹി. ഇവിടെ മഹാലക്ഷ്മി ദേവിക്ക് മൂന്ന് ഗുണങ്ങളും സാമ്യാവസ്ഥയിലുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ മഹാലക്ഷ്മി ലോകം മുഴുവനും ശൂന്യമായി കണ്ടിട്ട് തമോ ഗുണം കൊണ്ട് ആ തമോ ഗുണത്തിൻ്റെ ആധിക്യമുള്ള വേറൊരു രൂപത്തെ ധരിച്ചു. മഹാലക്ഷ്മി തന്നെ മഹാകാളിയായി പരിണമിച്ചു എന്നാണ് പറയപ്പെടുന്നതിൽ. അതായത് സർവാവതാര മൂലഭൂതയായി എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും കാരണഭൂതയായിരിക്കുന്ന മഹാലക്ഷ്മിയുടെ സ്വരൂപത്തെ പറഞ്ഞിട്ട് ഇപ്പോൾ വേറെ ഒരു അവതാര രൂപത്തെ, അതായത് ആ കാളി രൂപത്തെ പറയുകയാണ്. തമോ ഗുണ ഉപാധി കൊണ്ട് രൂപാന്തരം പ്രാപിച്ച ദേവിയെയാണ് പറയുന്നത്. ഈ ബ്രഹ്മത്തിന്, അതായത് മായയാൽ അധിഷ്ഠിതമായ ബ്രഹ്മത്തിന് സത്ത് ചിത്ത ആനന്ദം, ഇത് പരബ്രഹ്മത്തിൻ്റെ ആ ഒരു ആത്മാവാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സത്ത് ചിത്ത ആനന്ദം എന്നീ രൂപങ്ങളും സത്വരജസ് തമോ ഗുണങ്ങളെന്ന സാമ്യാവസ്ഥയുമുണ്ട് ഈ ബ്രഹ്മത്തിന്. പ്രളയകാലത്തിൽ എല്ലാ പ്രാണികളും എന്തു ചെയ്തു? ഭഗവാനിൽ ലീനമായി അല്ലേ? അപ്പോൾ ആ വിലയം പ്രാപിച്ച ആ സമയത്ത് തമോ ഗുണം ആ സ്വസ്ഥാനത്തിൽ നിന്ന് അല്പം ഇളകിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ ഇളകിയ സമയത്താണ് ഈ തമോ ഗുണ വിശിഷ്ടമായ ആ മായാശക്തി കൊണ്ട് ആ തമോ ഗുണം നിറഞ്ഞ മഹാകാളി എന്ന പേരോടുകൂടിയ ഒരു രൂപത്തെ ദേവി അവലംബിക്കുന്നത്. ആ മഹാലക്ഷ്മി ദേവി തന്നെയാണ് ഈ തമോ ഗുണപ്രധാനമായ കാളി രൂപത്തെയും ധരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി എട്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. സാ ഭിന്നാഞ്ജന സങ്കാശ ദംഷ്ട്രാഞ്ചിത വരാനന വിശാലലോചന നാരി ബഭൂവ തനു മധ്യമ. സാ ഭിന്നാഞ്ജന സങ്കാശ ദംഷ്ട്രാഞ്ചിത വരാനന വിശാലലോചന നാരി ബഭൂവ തനു മധ്യമ. ഖഡ്ഗപാത്ര ശിരഖേടൈരലങ്കൃത ചതുർഭുജ കബന്ധഹാരം ശിരസ ബിഭ്രാണ ശിരസാം സ്രജം. 4 വരികളാണ് 8 9 ശ്ലോകങ്ങൾ. സ എന്ന് പറഞ്ഞാൽ അവൾ എന്നാണ്. പക്ഷെ ഇവിടെ ആ മഹാകാളി ദേവി തമോ ഗുണപ്രധാനയായ ആ മഹാലക്ഷ്മിയുടെ മറ്റൊരു അവതാരമായ ദേവി. അതായത് ലോകം ശൂന്യമായി കണ്ടിട്ട് മഹാലക്ഷ്മി ദേവി തന്നെ കാളി ദേവിയുടെ അവതാരം എടുത്തതാണ്, രൂപം പ്രാപിച്ചതാണ് ഇവിടെ. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ദേവിയുടെ പല അവതാരങ്ങളെയാണ് പറയുന്നത്. സ ഭിന്നാഞ്ജന സങ്കാശ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച അഞ്ജനക്കല്ലിൻ്റെ, ഭിന്നമായ അഞ്ജനക്കല്ലിൻ്റെ സങ്കാശം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രകാശം, വർണ്ണത്തോടു കൂടിയത്. ദംഷ്ട്രാഞ്ചിത വരാനന വരം, അതായത് വര ആനന, ശ്രേഷ്ഠമായ മുഖത്തോടു കൂടിയത്, ഭംഗിയുള്ള മുഖത്തോടു കൂടിയവൾ. അതായത് ദംഷ്ട്രാഞ്ചിതം, ദംഷ്ട്രങ്ങളാൽ അഞ്ചിതമായ ശ്രേഷ്ഠമായ മുഖം. ദംഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ കോമ്പല്ലുകളാണ് വളഞ്ഞു നിൽക്കുന്ന, പുളിപ്പല്ല് വളർന്നിറങ്ങുന്ന ആ ദംഷ്ട്രകൾ കൊണ്ട് മനോഹരമായിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാളീദേവിയുടെ മുഖത്തെയാണ് വർണ്ണിക്കുന്നത്. ദംഷ്ട്രകൾ കൊണ്ട് മനോഹരമായിരിക്കുന്ന മുഖത്തോടു കൂടിയത്. വിശാലലോചന എന്ന് പറഞ്ഞാൽ വിശാലം, വിസ്തീർണമായ കണ്ണുകളോട് കൂടിയവൾ. ലോചനം നേത്രം, കണ്ണ്. തനു മധ്യമ, തനു മധ്യമ എന്ന് പറഞ്ഞാൽ തനു ശരീരമാണ്. കൃശമായ, അതായത് ആ ഇവിടെ ബോഡി ഷേപ്പിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. കൃശമായ മധ്യപ്രദേശത്തോടു കൂടിയവൾ, അതായത് നല്ല ബോഡി ഷേപ്പ്, അരക്കെട്ടൊക്കെ നല്ല ഒതുങ്ങിയിരിക്കുന്ന, ആ കൃശമായിരിക്കുന്ന എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നാരി, നാരി എന്ന് പറഞ്ഞാൽ സ്ത്രീയാണെന്നറിയാമല്ലോ. ഖഡ്ഗപാത്ര ശിരഖേടൈ അലങ്കൃത ചതുർഭുജ, ഖേടൈഹി അലങ്കൃത, അത് കൂട്ടി വായിക്കുമ്പോൾ ഖേടൈരലങ്കൃത, ഇർ അതായത് രകാരം, രേഫം വരും അവിടെ. ഖഡ്ഗപാത്ര ശിരഹ ഖേടൈഹി, ഖേടൈരലങ്കൃത ചതുർഭുജ. ഖഡ്ഗമുണ്ട് കയ്യിൽ, ഖഡ്ഗപാത്രം, ആ പാനപാത്രം, വാൾ, അതിനെ ആ പാനപാത്രത്തിനെയാണ് ഇവിടെ വട്ടക എന്ന് പറഞ്ഞിരിക്കുന്നത്. ഖേടൈഹി അതായത് പരിചയമുണ്ട്, അലങ്കൃത ശിരസ്, ശിരസുണ്ട്. അലങ്കൃത ചതുർഭുജ എന്ന് പറഞ്ഞാൽ നാല് കൈകളും ഈ നാല് വസ്തുക്കളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. വാൾ, വട്ടക, ശിരസ്, പരിച. ഖഡ്ഗപാത്ര ശിരഖേടൈരലങ്കൃത ചതുർഭുജ, അലങ്കരിക്കപ്പെട്ട നാല് കൈകളോടുകൂടി, അതായത് വാൾ, വട്ടക, ശിരസ്, പരിച ഇവയെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട. അപ്പം ഒന്ന് നോക്കുക, മഹാകാളിയുടെ മുഖം വളരെ വലിയ മുഖമാണ്, മനോഹരമായിരിക്കുന്നു ദംഷ്ട്രകളെ കൊണ്ട്. അതുപോലെ തന്നെ പൊട്ടിച്ച അഞ്ജനക്കല്ലിൻ്റെ വർണ്ണത്തോടു കൂടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വർണ്ണത്തോട് കൂടിയ അഞ്ജനം എന്തായാലും നല്ല ഈ ഓയിലി ബ്ലാക്കാണ് അഞ്ജനത്തിൻ്റെ കളറ്. നമ്മൾ പണ്ട് പറയും അഞ്ജനം എന്നാൽ എങ്ങനെ ഇരിക്കും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറഞ്ഞ്. അഞ്ജനക്കല്ല് കാണാൻ കിട്ടുന്ന വസ്തുവാണ്. ഈ അങ്ങാടി മരുന്നുകൾ വിൽക്കുന്ന, പച്ചമരുന്ന് വിൽക്കുന്ന കടയിലൊക്കെ കിട്ടും നമ്മൾ. പിന്നെ തലയിൽ മുടി ഒത്തിരി ഉണ്ടാകണം എന്നാഗ്രഹമുള്ളവർ വീട്ടിൽ എണ്ണയൊക്കെ കാച്ചി തേക്കുമായിരുന്നല്ലോ. ഇപ്പോഴുണ്ടോയെന്നറിയത്തില്ല, ചില വീടുകളിലൊക്കെ ഇപ്പോഴും എണ്ണയൊക്കെ കാച്ചി തേക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഈ മരുന്നുകളൊക്കെ കൂട്ടിയിട്ട് എണ്ണ കാച്ചുമ്പോൾ അതിൽ അഞ്ജനക്കല്ലും അരച്ച് ചേർക്കും. അതിന് സുഗന്ധമുണ്ട്, അതുപോലെ തന്നെ ഔഷധ ഗുണവുമുണ്ട് അഞ്ജനക്കല്ലിന്. ആ അഞ്ജനക്കല്ല് തന്നെയാണ് ഈ അഞ്ജനക്കല്ല്.
പിന്നെ ആ അഞ്ജനക്കല്ലിൻ്റെ വർണ്ണം, അതായത് കളറോടുകൂടി ദംഷ്ട്രകൾ മനോഹരമായിരിക്കുന്ന മുഖത്ത് ദംഷ്ട്രകളിങ്ങനെ രണ്ടു വശത്തേക്കും ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് ഭംഗിയുള്ളതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നേത്രങ്ങൾ വിശാലങ്ങളാണ്, കൃശമായ മധ്യപ്രദേശത്തോടു കൂടിയ ശരീരമാണ്. അതുപോലെ വാൾവട്ടക, ശിരസ്, പരിച ഇവയെ കൊണ്ട് നാല് കൈകളും അലങ്കരിക്കപ്പെട്ടവളായും കബന്ധഹാരം, കബന്ധം എന്ന് പറഞ്ഞാൽ രാമായണത്തിലെ കബന്ധനെ അറിയാലോ, ശ്രീരാമനെ ലക്ഷ്മണനെയും പിടിച്ചു തിന്നാൻ വന്ന കബന്ധൻ, അതായത് ശിരസില്ലാത്ത ഉടൽ കൊണ്ടുള്ള മാലയാണ് ഉരസിലും കബന്ധഹാരം എന്ന് പറഞ്ഞിരിക്കുന്നത്. ശിരസില്ലാത്ത ഉടൽ, അതായത് തലയില്ലാത്ത ഉടലുകൾ കൊണ്ടുള്ള മാല. ശിരസാം സ്രജം, ആ ശിരസ്സുകൾ കൊണ്ടുള്ള മാലയെ ശിരസിലും, ശിരസാ ശിരസിലും, അതായത് രണ്ട് മാലയുണ്ട്, തലകൾ കൊണ്ടുള്ള ഒരു മാല ഒന്ന്, അതുപോലെ തന്നെ കബന്ധഹാരം വേറെ ഒന്ന്. അപ്പോൾ ആ കബന്ധഹാരം ശിരസാ ബിഭ്രാണ ശിരസാം സ്രജം, രണ്ട് ശിരസ് വന്നിരിക്കും. കബന്ധഹാരം ശിരസാ എന്ന് പറഞ്ഞിരിക്കുന്നു, ശിരസിലും ശിരസ് കൊണ്ടും എഴുതിയിരിക്കുന്നു. വിഭ്രാണ ബഭൂവ, ധരിച്ചിരിക്കുന്നവളായും ഭവിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉരസിൽ തലയില്ലാത്ത ഉടലുകൾ കൊണ്ടുള്ള മാല, ഉരസ് എന്ന് പറഞ്ഞാൽ വക്ഷസ്, വക്ഷസിൽ തലയില്ലാത്ത ഉടലുകൾ കൊണ്ടുള്ള മാല ധരിച്ചിരിക്കുന്നു. അതുപോലെ ശിരസിൽ ശിരസ്സുകൾ കൊണ്ടുള്ള മാലയെയും ധരിച്ചിരിക്കുന്നവളായി കാണപ്പെട്ടു, ഭവിച്ചു. ബഭൂവ എന്ന് പറഞ്ഞാൽ ഭവിച്ചു, രൂപം കൊണ്ടു, രൂപം പ്രാപിച്ചു എന്നാണ് അർത്ഥം. ശിരസ് എന്ന് പറഞ്ഞാൽ ഈ വടിയിൽ കോർത്ത കഴുത്തോടുകൂടിയ തലയില്ലേ, അതാണ് ഖഡ്വാംഗം എന്ന് പറഞ്ഞിരിക്കുന്നത്, കഴുത്തോടുകൂടിയ. കബന്ധമാലയെ ഉരസിലും ശിരോമാലയെ ശിരസിലും ധരിച്ചു എന്ന് അർത്ഥം. ഖട്വ. ഇനി ഈ ഖഡ്വാംഗം എന്നുള്ളതിനെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഞാനത് അതിൻ്റെ മീനിങ്ങിൽ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. വിശിഷ്ടമായ ഒരു ആയുധം എന്നേ പറഞ്ഞിരുന്നുള്ളൂ അല്ലേ. പിന്നെ അത് കട്ടിലിൻ്റെ കാലിൻ്റെ ആകൃതിയിലുള്ള ഒരു വിശിഷ്ടതരം ആയുധമാണെന്നാണ് ഇപ്പോഴും കിട്ടിയിട്ടുള്ളത് ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ. അപ്പോൾ ആ കട്ടിൽക്കാല് പോലെ ആകൃതിയിലുള്ള ഒരു ആയുധം ഇവിടെ ഖഡ്വാംഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തതിനി ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. 9 പറഞ്ഞല്ലേ, ഇനി 10-ാമത്തെ. 8 9 കൂടെ ഒരുമിച്ച് പറഞ്ഞു. ഖഡ്ഗപാത്ര ശിരഖേടൈ അലങ്കൃത ചതുർഭുജ കബന്ധഹാരം ശിരസാ ബിഭ്രാണ ശിരസാം സ്രജം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകം. സാ പ്രോവാച മഹാലക്ഷ്മിം താമസീ പ്രമദോത്തമ നാമകർമ്മ ച മേ മാതർദേഹി തുഭ്യം നമോ നമഃ. നമോ നമഃ. ഞാൻ നമോ നമഃ, ഇവിടെ ഒരു നമസ്കാരമല്ല, അനേകം തുഭ്യം അവിടത്തേക്ക് അനേകം നമസ്കാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശിരസ് ഇവിടെ ഭിന്ന എന്നും അഭിന്ന എന്നും പറഞ്ഞിട്ടുണ്ട് ദേവിയെ ഈ ശ്ലോകത്തിൽ. അതായത് സാ പ്രോവാച മഹാലക്ഷ്മിം താമസീ പ്രമദോത്തമ നാമകർമാച മേ മാതർദേഹി തുഭ്യം നമോ നമഃ. താമസി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു മഹാലക്ഷ്മി ദേവി ആ മറ്റൊരു അവതാരം എടുത്താണ് തമോ ഗുണ അതായത് തമോ ഗുണത്തിൻ്റെ ആധിക്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ആ താമസി എന്ന് പറഞ്ഞിരിക്കുന്നത്. തമോ ഗുണ പ്രധാനയാണെങ്കിലും പ്രമദോത്തമ, ആ സ്ത്രീകൾക്കെല്ലാം ഉത്തമയാണ്. പ്രമദോത്തമ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സ്ത്രീവർഗങ്ങൾക്കും ഉത്തമയായിരിക്കുന്ന ആ പ്രമദോത്തമ. സാ മഹാലക്ഷ്മിം പ്രവോച, അതായത് സാ പ്രോവാച എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മഹാലക്ഷ്മി ദേവി, മഹാലക്ഷ്മി പ്രോ ഓവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. മഹാലക്ഷ്മി ദേവി ആരോട് പറഞ്ഞു? ആ കാളീദേവി മഹാലക്ഷ്മി ദേവിയോട് പറഞ്ഞു. സാ മഹാലക്ഷ്മിയും പ്രോവാച എന്ന് പറഞ്ഞാൽ ആ മഹാകാളി മഹാലക്ഷ്മി ദേവിയോട് പറഞ്ഞു. മഹാലക്ഷ്മി ദേവിയോട് പറഞ്ഞു. മാതഹ മേ, ഇങ്ങനെ വിളിച്ച് അമ്മേ മാതാവേ, എനിക്ക് മേ എനിക്ക്, നാമകർമ്മജദേഹി, പേരും കർമ്മവും തന്നാലും, ഇപ്പം രൂപം കൊണ്ടേ ഉള്ളൂ, പുതിയതായിട്ട് ജന്മം കൊണ്ടതേ ഉള്ളൂ അല്ലേ. അപ്പോൾ എനിക്ക് പേര് വേണം, എന്നെ ആരെങ്കിലും വിളിക്കണ്ടേ, എനിക്ക് വിളിക്കാൻ പേര് വേണം. അതുപോലെ കർമ്മം എന്താണ് ചെയ്യേണ്ടത്? കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാണ് അല്ലേ, നമുക്കറിയാം. എൻ്റെ ജോലി എന്താണെന്ന് പറഞ്ഞാലും എനിക്ക് പേര് തന്നാലും എന്ന് പറഞ്ഞു മഹാലക്ഷ്മി ദേവിയോട് കാളിദേവി. മാതഹ മേ നാമകർമ്മച ദേഹി, ദേഹി തന്നാലും അമ്മ എനിക്ക് നാമവും കർമ്മവും തന്നാലും, തുഭ്യം അവിടത്തേക്കായിക്കൊണ്ട് നമോ നമഃ അനേകം നമസ്കാരം ദേവിയെ, മഹാലക്ഷ്മി ദേവിയെ നമസ്കരിച്ചിട്ട് കാളിദേവി പ്രകാരം പറഞ്ഞു. ആ സ്ത്രീ സമൂഹത്തിന് തന്നെ ഉത്തമയായിരിക്കുന്ന മഹാകാളി ദേവി മഹാലക്ഷ്മിയോട് പറഞ്ഞതാണിത് കേട്ടോ. ആ കാളി എങ്ങനെയാണെന്ന് വെച്ചാൽ അന്തർഭാഗത്തിൽ, അതായത് ഉള്ളിൽ തമോ ഗുണത്തോടു കൂടിയവളാണെങ്കിലും ആ മര്യാദയെ പാലിക്കുന്നതാണിത്. ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് തമോ ഗുണദോഷം, ആ ദോഷമൊന്നുമില്ല ദേവിയായതുകൊണ്ട്. നമ്മൾ വേറെ ശ്ലോകങ്ങളിലൊക്കെ പഠിച്ചു, തമോ ഗുണമെന്ന് പറഞ്ഞാൽ അത് കേവലജ്ഞാനമാണ്, അതുപോലെ തന്നെ ആലസ്യ സ്വഭാവം ഉള്ളതാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ തമോ ഗുണം അതിൻ്റെ ദോഷം തീരെ സ്പർശിക്കാത്ത അവതാരമാണ് കാളീദേവിയുടെ. അത് ആ കാളീദേവിയുടെ അപ്പം സ്വഭാവത്തിൻ്റെ ആ ആധിക്യവും അതുപോലെ തന്നെ അതിൻ്റെ ആധിക്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടുതൽ കുറവ് വരുന്ന ആ അവസ്ഥയാണ് പറഞ്ഞത്. ആധിക്യം കൂടുന്ന അവസ്ഥ, അതിൻ്റെ സന്തുലിതാവസ്ഥ എങ്ങനെ വേണമെന്നൊക്കെ നിയന്ത്രിക്കുന്നത് ദേവി തന്നെയാണ്. ദേവിക്ക് അതിനുള്ള ശക്തിയുണ്ടല്ലേ. ആ കാളിയുടെ അധീനത്തിലാണ് ഇതെല്ലാം എന്ന് താല്പര്യം.
സാ പ്രോവാച മഹാലക്ഷ്മീം താമസീ പ്രമദോത്തമ നാമകർമാ ച മേ മാതർദേഹി തുഭ്യം നമോ നമഃ. നാമകർമ്മ എന്ന് പറഞ്ഞാൽ നാമവും കർമ്മവും, അതായത് എനിക്ക് പേരും ജോലിയും തന്നാലും എൻ്റെ കർമ്മം എന്താണെന്ന് പറഞ്ഞാലും, മാതർദേഹി എന്ന് പറഞ്ഞാൽ ഹേ മേ മാതഃ അമ്മേ എനിക്ക് ദേഹി തന്നാലും, തുഭ്യം അവിടത്തേക്ക് നമോ നമഃ എന്ന് പറഞ്ഞാൽ അനേകം നമസ്കാരം. പ്രമദോത്തമ എല്ലാ സ്ത്രീരത്നങ്ങൾക്കും ഉത്തമ, മുകളിലാണ് സ്ഥാനം. താമസി തമോ ഗുണപ്രധാനയായവൾ. ഇത്രയും മഹാലക്ഷ്മി ദേവിയോട് കാളീദേവി പറഞ്ഞതാണ്. ഇനി അടുത്ത ശ്ലോകം 11-ാമത്തെ. തദാം പ്രോവാച മഹാലക്ഷ്മീ താമസീം പ്രമദോത്തമ ദദാമി തവ നാമാനി യാനി കർമാണി താനി തേ. താം പ്രോവാച മഹാലക്ഷ്മീ താമസീം പ്രമദോത്തമ ദദാമി തവ നാമാനി യാനി കർമാണി താനി തേ. മഹാലക്ഷ്മി പ്രമദോത്തമാം താമസീം താം, ആ മഹാലക്ഷ്മി സ്ത്രീകളിൽ വെച്ച് ഏറ്റവും ഉത്തമയായിരിക്കുന്നവളാണ് അല്ലേ. മാം താമസീം താം, തമോ ഗുണ സംബന്ധിനിയായിരിക്കുന്ന ആ തമോ ഗുണത്തിൻ്റെ ആധിക്യമുള്ള തമോ ഗുണത്താൽ സമ്പുഷ്ടയായിരിക്കുന്ന ആ കാളിയോട്, താമസിയായ കാളീദേവിയോട്, തവ യാനി നാമാനി ഏത് നാമങ്ങളും, തേ കർമാണി ഭവതിക്ക് ഏത് കർമ്മങ്ങളും ഉണ്ടോ, ഏത് പേരുണ്ടോ, ഏത് കർമ്മമുണ്ടോ, താനി അവയെ ദദാമി പ്രോവാച തരുന്നുണ്ട് എന്ന് പറഞ്ഞു. പ്രോവാച എന്ന് പറഞ്ഞാൽ പ്രകാരം പറഞ്ഞു എന്നാണ്. മഹാലക്ഷ്മി സ്ത്രീകളിൽ വെച്ച് ഉത്തമയായിരിക്കുന്നു. അതുപോലെ തന്നെ തമോ ഗുണസംബന്ധിനിയായിരിക്കുന്ന തമോ ഗുണപ്രധാനയായ കാളീദേവി, ആ കാളീദേവിയോട് ഭവതിയുടെ നാമങ്ങളെയും കർമ്മങ്ങളെയും ഞാൻ തരുന്നുണ്ട് എന്ന് മഹാലക്ഷ്മി ദേവി അരുളി ചെയ്തു. എനിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ, അതായത് ഭവതിക്ക് എന്തെല്ലാം കർത്തവ്യങ്ങളാണോ അല്ലെങ്കിൽ കർമ്മങ്ങളാണോ ചെയ്യേണ്ടത്, ആ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, എപ്പോൾ ചെയ്തു തീർക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഭവതിക്ക് എന്ത് നാമങ്ങളാണോ ഭവതിക്കായി വേണ്ടത് അതും ഞാൻ തരുന്നുണ്ട്. ആ അർത്ഥങ്ങൾക്ക് അനുരൂപമായ കർമ്മങ്ങളെ ചെയ്താലും എന്ന് പറഞ്ഞു. അതായത് എന്ത് കർമ്മങ്ങളാണോ ചെയ്യാനുള്ളത് അത് ചെയ്താലും എന്നുള്ള ആ കർമ്മവും നാമവും കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് മഹാലക്ഷ്മി ദേവിയോട് ചോദിച്ചപ്പോൾ മഹാലക്ഷ്മി ദേവി തിരിച്ചു പറഞ്ഞതാണ്, ഇതെല്ലാം ഞാൻ തരുന്നുണ്ട്, അവിടത്തേക്ക് യോജിച്ച കർമ്മങ്ങളും നാമങ്ങളും തന്നെ തരുന്നുണ്ട് എന്ന് പറഞ്ഞു. മഹാമായ മഹാകാളി മഹാമാരി ക്ഷുധാ തൃഷ നിദ്രാതൃഷ്ണ ചൈകവീരാ കാളരാത്രിർദുരത്യയ ഇമാനി തവ നാമാനി പ്രതിപാദ്യാനി കർമ്മഭിഃ ഏഭി കർമാണി തേ ജ്ഞാത്വാ യോധീതേ സോശ്നുതേ സുഖം. യോ അധീതേ അശ്നുതേ സുഖം. മഹാമായ മഹാകാളി മഹാമാരി ക്ഷുധ തൃഷ നിദ്ര തൃഷ്ണ ചൈകവീര ച ഏകവീര, അതാണ് ചൈകവീര. കാളരാത്രിർ ദുരത്യയ. ഇപ്പം മഹാമായയാണ്, അതായത് മഹാമായ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും മോഹിപ്പിക്കുന്ന ശക്തിയാണ് മഹാമായ ശക്തി. മഹാകാളിയാണെങ്കിലോ ബ്രഹ്മാദികളെ വരെ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവളാണ്. മഹാമാരി എന്ന് പറഞ്ഞാലോ ആ ബ്രഹ്മാദികളെ വരെ നശിപ്പിക്കുന്നവളാണ് മഹാമാരി. ക്ഷുധ തൃഷ, ആ അവിദ്യാദികൾ അവയെല്ലാം ഭക്ഷിക്കുന്നതിന് ഇച്ഛയുള്ളവളാണ് തൃഷ. ക്ഷുധ തൃഷ. നിദ്ര, യോഗനിദ്ര എന്ന സമാധിയുടെ രൂപത്തോടു കൂടിയവൾ യോഗനിദ്ര. തൃഷ്ണ, ഭക്തന്മാരാൽ ചെയ്യപ്പെടുന്ന ഭക്തിയിൽ ഇച്ഛയുള്ളവളാണ് തൃഷ്ണ എന്ന് പറഞ്ഞാൽ. ആ ഭക്തിയിൽ ഇച്ഛയുള്ളവൾ, നമ്മളെല്ലാം ദേവിയെ വിളിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, ഭയങ്കര ഇഷ്ടമാണ് ദേവിക്ക്. അതാണ് തൃഷ്ണ എന്ന് പറഞ്ഞാൽ. ഭക്തന്മാരാൽ ചെയ്യപ്പെടുന്ന ഭക്തിയിൽ ഇച്ഛയുള്ളവൾ, ആഗ്രഹിക്കുന്ന, നമ്മളെല്ലാം പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നവൾ. ഏകവീര ച ഏകവീര എന്നാണ്. ഏകവീര എന്ന് പറഞ്ഞാൽ ഒരേ ഒരു വീരയെ, അതായത് പരാക്രമമുള്ള ഒരേ ഒരു സ്ത്രീയേ ഉള്ളൂ, അതാണ് ഏകവീര. പ്രപഞ്ചത്തിൽ പരാക്രമ വിശിഷ്ടയായ വീരവനിതയായിട്ട് ഒരേ ഒരാൾ, അതാണ് കാളിദേവി. കാളരാത്രി എന്ന് പറഞ്ഞാൽ സർവത്തെയും നശിപ്പിക്കുന്നവളാണ്. ഈ ലോകത്ത് എന്തെല്ലാം വസ്തുക്കളുണ്ടോ അവയെല്ലാം നശിപ്പിക്കാൻ ശേഷിയുള്ളവൾ. ദുരത്യയ, അതായത് ദുരത്യയ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നതിൻ്റെ നേരെ വിപരീതമാണ്, പരിപാലിക്കുന്നവളാണ്. ആ പരിപാലിക്കാൻ, സംരക്ഷിക്കാനുള്ള ആ ത്വരയോടുകൂടിയവളാണ് ദുരത്യയ. ഇമാനി നാമാനി തവ കർമ്മഭി, ഈ നാമങ്ങൾ ഭവതിക്ക് കർമ്മഭിഹി കർമ്മങ്ങളെ കൊണ്ട് പ്രതിപാദ്യാനി പ്രതിപാദ്യങ്ങളാകുന്നു എന്ന് പറഞ്ഞാൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഏഭിഹി ഈ നാമങ്ങൾ കൊണ്ട്, ഏഭിഹി കർമാണി തേ തേ കർമാണി ജ്ഞാത്വ ഭവതിയുടെ കർമ്മങ്ങളെ അറിഞ്ഞിട്ട്, ജ്ഞാത്വ അറിഞ്ഞിട്ട്, കർമാണി കർമ്മങ്ങൾ, കർമ്മം കർമാണി, യഹ ഏതൊരുത്തൻ, അധീതേ യോധീതേ എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. യോ അധീതേ യഹ അധീതേ യോധീതേ, പിന്നെയും പിന്നെയും അവയെ ജപിക്കുന്നുവോ സഹ സുഖം അശ്നുതേ, അവൻ സുഖത്തെ അനുഭവിക്കുന്നു. അതായത് ആ കാളീദേവിയുടെ കർമ്മങ്ങളെ അറിഞ്ഞിട്ട് ആരാണോ ഭജിക്കുന്നത് അവൻ പിന്നെയും പിന്നെയും അവയെ ആ ജപിക്കുന്നുവോ, ആ കർമ്മങ്ങളെ അറിഞ്ഞിട്ട് ആ ഏതൊരുത്തനാണോ ദേവിയെ പ്രാർത്ഥിക്കുന്നത് അവൻ പിന്നെയും പിന്നെയും സുഖത്തെ അനുഭവിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മാദികളെയും സകല ജീവജാലങ്ങളെയും മോഹിപ്പിക്കുന്നവളാണ് മായ. പിന്നെ അവയെ നിർമ്മിക്കുന്നവളുമാണ്, അവരെ മരിപ്പിക്കുന്നവളാണ്. മരിപ്പിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നവൾ മഹാകാളി. മഹാകാളി മഹാമാരി, മഹാകാളി ബ്രഹ്മാദികളെ വരെ സൃഷ്ടിക്കുന്നവൾ, മഹാമാരി ബ്രഹ്മാദികളെ വരെ, ബ്രഹ്മം എന്നാണ്, ബ്രഹ്മാവിനെയല്ല ഉദ്ദേശിച്ചിരിക്കുന്ന, ബ്രഹ്മത്തെ വരെ നശിപ്പിക്കാൻ ത്രാണിയുള്ളവൾ. ക്ഷുധാ തൃഷ അവിദ്യാദികളെയെല്ലാം ഭക്ഷിക്കുന്നതിൽ ഇച്ഛയുള്ളവൾ. നിദ്ര യോഗനിദ്ര രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, സമാധിയുടെ രൂപത്തോടു കൂടിയവൾ. തൃഷ്ണ ഭക്തന്മാരാൽ പ്രാർത്ഥിക്കപ്പെടാൻ, അതായത് സ്തുതിയിൽ ആ സ്തുതി ഇച്ഛിക്കുന്നവൾ, ഭക്തന്മാരുടെ പ്രാർത്ഥന ഇച്ഛിക്കുന്നവൾ. ഏകവീര പ്രപഞ്ചത്തിലെ ഒരേ ഒരു പരാക്രമശാലിയായ വീരവനിത. കാളരാത്രി വനിത എന്ന് പറയാൻ പറ്റില്ലല്ലേ, മനുഷ്യ സ്ത്രീയല്ലല്ലോ, ദേവസ്ത്രീയല്ലേ, ദേവസ്ത്രീയാണ് ഏകവീര, ദേവിയാണ്. കാളരാത്രി എന്ന് പറഞ്ഞാൽ സർവ അഖില ജഗത്തിലുള്ള സകലതിനെയും നശിപ്പിക്കുന്നവളാണ്. ദുരത്തിയ പരിപാലന സ്വഭാവത്തോടു കൂടിയവൾ. ഇമാനി നാമാനി തവ, ഈ നാമങ്ങൾ ഭവതിക്ക് കർമ്മഭിഹി കർമ്മങ്ങളെ കൊണ്ട് പ്രതിപാദ്യാനി പ്രതിപാദ്യങ്ങളാകുന്നു. അപ്പോൾ ഈ പേരുകളെല്ലാം മഹാമായ മഹാകാളി മഹാമാരി ക്ഷുധാ തൃഷ നിദ്ര തൃഷ്ണ ചൈകവീര കാളരാത്രി ദുരത്രിയ ഇമാനി തവ നാമാനി, ഈ പേരുകളെല്ലാം, ഇമാനി എന്ന് പറഞ്ഞാൽ ഈ നാമങ്ങൾ, തവ അവിടുത്തെ, നാമാനി നാമങ്ങൾ, പ്രതിപാദ്യാനി കർമ്മഭി കർമ്മങ്ങൾ കൊണ്ടാണ് ഈ പേരുകളെല്ലാം, ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചാണ് ഈ പേരുകളെല്ലാം ദേവിക്ക് ചാർത്തി കൊടുത്തിരിക്കുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത്. തേ കർമാണി ജ്ഞാത്വ, അവിടുന്ന് ആ സ്വന്തം കർമ്മങ്ങളെ അറിഞ്ഞിട്ട്, അവിടുത്തെ കർമ്മങ്ങൾ അറിഞ്ഞിട്ട് ഏതൊരുത്തൻ പിന്നെയും പിന്നെയും അവയെ ജപിക്കുന്നുവോ, ഈ പേരുകളെ ജപിക്കുന്നുവോ, അവൻ സുഖത്തെ അനുഭവിക്കുന്നു. നമ്മൾ അതുകൊണ്ട് ദേവിയുടെ ഈ നാമങ്ങളെല്ലാം ഭക്തിപൂർവം ജപിച്ചാൽ നമുക്കും സുഖത്തെ അനുഭവിക്കാൻ സാധിക്കും. അതായത് ഈ 10 നാമങ്ങൾ കൊണ്ട് ഭവതിയുടെ കർമ്മങ്ങളെ അറിഞ്ഞ് അവയെ പിന്നെയും പിന്നെയും ജപിക്കുന്നവൻ സുഖത്തെ അനുഭവിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ഗർഭത്തിൽ ജ്ഞാനസമ്പന്നനായിരിക്കുന്ന ജന്തുവിനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂതികാവായുവിനാൽ പ്രേരിപ്പിക്കപ്പെട്ട് ജനിക്കുമ്പോൾ ജ്ഞാനഹീനനാക്കി ചെയ്യുന്ന യാതൊരു ശക്തിയുണ്ടോ ആ ശക്തിക്ക് മഹാമായ എന്ന് പേർ പറയുന്നു. അതായത് എന്ത് പ്രവൃത്തിയും ചെയ്യാൻ മഹാമായയ്ക്ക് പറ്റും. നമ്മളെ നേരായ വഴിക്ക് പോകുന്നത് നമ്മളെ വഴിതിരിച്ചു വിടാൻ ദേവിക്ക് പറ്റും. മോഹിപ്പിക്കുക എന്ന് പറഞ്ഞതാണ് നമ്മളെ ഭ്രമിപ്പിക്കുക, ഭ്രമത്തിന് അടിമപ്പെടുത്തുക, അതാണ് മഹാമായയുടെ കഴിവ്. പൂർവജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങൾക്കുള്ള വാസനയെ ചേർത്ത് അഹം അതായത് അഹം അഭിമാനം, അഹം എന്ന ബോധമുണ്ടാക്കി കാമക്രോധാദികളോട് കൂടി ചേർത്ത് മോഹിപ്പിക്കുന്നത് ഈ മായാശക്തിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ശക്തിക്ക് മഹാമായ എന്ന് പേര് പറഞ്ഞിരിക്കുന്നത്. അഹങ്കാരം നമുക്കറിയാം, അഹം എന്ന ബോധം, ഞാൻ എന്ന ഭാവമാണ് അഹങ്കാരം എന്ന് പറയുന്നത് അല്ലേ? ആ അഹങ്കാരം ഇവിടെ സുരഥനും വൈശ്യനും, സുരഥ മഹാരാജാവും വൈശ്യനും വരം ചോദിച്ചപ്പോൾ സുരഥൻ എന്ത് പറഞ്ഞു? എനിക്ക് എൻ്റെ രാജ്യം നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു വേണം എന്ന് പറഞ്ഞു. അതുപോലെ അത് തന്നെ ദേവി പറഞ്ഞു, രാജ്യം വീണ്ടു കിട്ടുന്നതിനും അടുത്ത ജന്മത്തിലും സാവർണ്യമനുമായിട്ട് അവതരിക്കുന്നതിനും ഉള്ള വരം ദേവി സുരഥ മഹാരാജാവിന് നൽകി. പക്ഷേ വൈശ്യനോട് ചോദിച്ചപ്പോൾ വൈശ്യൻ എന്താ പറഞ്ഞത്? ആവശ്യപ്പെട്ട വരം ഇതായിരുന്നു, ഏതാ? ഈ സംസാരം വളരെ ദുഃഖമയമാണ്, ഈ സാംസാരികമായ ഭോഗങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ അനിത്യങ്ങളാണെന്ന് പറഞ്ഞാൽ, അത് നിത്യം എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്നത്, അനിത്യം എന്ന് പറഞ്ഞാൽ എല്ലാം നശിച്ചു പോകുന്നത്, അതെല്ലാം ക്ഷണികമാണ്. വിരക്തനായി അക്ഷയ സുഖസ്വരൂപനായ ഭഗവാനിൽ ലയിക്കണമെന്നാണ് വൈശ്യൻ പറഞ്ഞത്. അതിനാണ് ഞാൻ പരമമായ ജ്ഞാനം ആഗ്രഹിച്ചാണ് വൈശ്യൻ വരം ചോദിച്ചത്. അതുകൊണ്ട് വൈശ്യന് മോക്ഷത്തെ പ്രദാനം ചെയ്തു ദേവി. ഇവിടെയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അഹങ്കാരം, കാമം, ക്രോധം, മോഹം ഇവയെല്ലാം നമ്മളിൽ ഉണ്ടാക്കുന്നത് ഈ മഹാമായയുടെ ശക്തി കൊണ്ടാണ്. ആ ശക്തി ആണ് നമ്മളെ മോഹിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ മേൽപ്പറഞ്ഞ 10 നാമങ്ങളും നമ്മൾ ഭക്തിയോടെ ജപിച്ചാൽ നമുക്ക് സുഖത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ദേവി പറഞ്ഞത്. നമുക്ക് ഇതിവിടെ നിർത്താം ഈ വീഡിയോ. ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. രഹസ്യത്രയത്തിലെ 14-ാമത്തെ ശ്ലോകം വരെ നമ്മൾ പറഞ്ഞു, 13-ാമത്തെ ശ്ലോകം വരെ പറഞ്ഞു. ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാനിത് ഒരു പ്രാവശ്യം കൂടെ ഇന്ന് വായിച്ച ശ്ലോകങ്ങൾ ഒന്നുകൂടെ ജപിച്ചു തരാം. ജപിച്ചെന്ന് പറഞ്ഞാൽ പാരായണം ചെയ്തു തരാം. അതുപോലെ തെറ്റുകൂടാതെ വായിക്കാൻ പഠിക്കണം എല്ലാവരും. 8-ാമത്തെ ശ്ലോകം മുതൽ. സാഭിന്നാഞ്ജന സങ്കാശ ദംഷ്ട്രാഞ്ചിതവരാനന വിശാലലോചനാ നാരീ ബഭൂവ തനുമധ്യമ ഖഡ്ഗപാത്രശിരഖേടൈരലങ്കൃത ചതുർഭുജ കബന്ധഹാരം ശിരസാ ബിഭ്രാണ ശിരസാം സ്രജം. സാ പ്രോവാച മഹാലക്ഷ്മീം താമസീ പ്രമദോത്തമ നാമകർമാ ച മേ മാതർദേഹി തുഭ്യം നമോ നമഃ. താം പ്രോവാച മഹാലക്ഷ്മീ താമസീം പ്രമദോത്തമ ദദാമി തവ നാമാനി യാനി കർമാണി താനി തേ. മഹാമായ മഹാകാളി മഹാമാരി ക്ഷുധാ തൃഷ നിദ്രാ തൃഷ്ണാ ചൈകവീരാ കാളരാത്രിർദുരത്യയാം.
ഇമാനി തവ നാമാനി പ്രതിപാദ്യാനി കർമ്മഭിഃ ഏഭി കർമാണി തേ ജ്ഞാത്വാ യോധിതേ സോശ്നുതേ സുഖം. യോധിതേ സോശ്നുതേ സുഖം എന്ന് പറഞ്ഞാൽ സഹ അശ്നുതേ സുഖമാണ്. അത് യോധീതേ യഹ അധീതേ, ഏവന്റെ അധീനതയിലാണോ ഉള്ളത്, സഹ അശ്നുതേ സുഖം, അവൻ അസുഖത്തെ പ്രാപിക്കുന്നു എന്നാണ്. അതിങ്ങനെ ഏഭികർമാണി തേ ജ്ഞാത്വാ യോധീതേ സോശ്നുതേ സുഖം, ഇങ്ങനെ തെറ്റുകൂടാതെ വായിക്കാൻ പഠിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.